വിയാനി പുണ്യാള, ഓഗസ്റ്റ് 4-ാം തീയതി അങ്ങയുടെ തിരുനാളല്ലേ? എന്തൊക്കെയാ പരിപാടി?
ലോകം മുഴുവനുമുള്ള പള്ളികളിൽ ഇത് ആഘോഷിക്കുകയല്ലേ ഫിലോമിന? അത് തന്നെ സന്തോഷം.
അതെ അതെ, പറവൂരിലെ എന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിലും ഇത് എന്ത് അടിപ്പനായിട്ടാണ് എന്റെ മക്കൾ ആഘോഷിക്കുന്നത്.
ആണോ ബോസ്കോ? എന്തൊക്കെയാ പരിപാടികൾ?
അത് എന്റെ മക്കൾ തന്നെ പറയും.
അതെ പുണ്യാള, ഞങ്ങളുടെ വൈദികർക്ക് വേണ്ടി ഞങ്ങളും ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ വികാരി പ്രിൻസച്ചൻ ജനിച്ചത് 1969 ഏപ്രിൽ 29-ാം തീയതി കോട്ടപ്പുറത്താണ്.
അച്ഛന്റെ ചീക്കു അപ്പച്ചനും കുഞ്ഞമ്മ അമ്മച്ചിയും അച്ഛനെ വിട്ടുപിരിഞ്ഞത് ഒരു സങ്കടം തന്നെയാണ്. അച്ഛന് 6 സഹോദരങ്ങളുണ്ട്.
അച്ഛൻ വൈദികനായത് 1994 ഡിസംബർ 27-ാം തീയതിയാണ്. അച്ഛന്റെ ഫീസ്റ്റ് ഡിസംബർ 3-ാം തീയതിയാണ്. അന്നേ ദിനം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാളാണ്. ഞങ്ങളുടെ കൊച്ചച്ഛൻ ബിയോണച്ചൻ ജനിച്ചത് 1994 ഒക്ടോബർ 3-ാം തീയതി ഗോതുരുത്തിലാണ്.
ബിയോണച്ചന്റെ അപ്പച്ചന്റെ പേര് പ്രകാശ് എന്നും അമ്മച്ചിയുടെ പേര് റാണി എന്നുമാണ്. കൂടാതെ ബിയോണച്ചൻ 2 സഹോദരങ്ങൾ കൂടിയുണ്ട്.
അച്ഛൻ വൈദികനായത് 2022 ഫെബ്രുവരി 14-ാം തീയതിയാണ്. അച്ഛന്റെ ഫീസ്റ്റ് ഡേ ജൂലൈ 3-ാം തീയതിയാണ്. സെന്റ് തോമസ് ആണ് അച്ഛന്റെ പേരിന്റെ കാരണഭൂതനായ വിശുദ്ധൻ.
എല്ലാം അറിയാലോ നിങ്ങൾക്ക്, അപ്പോ തകർക്ക്.
അതെ അതെ, ഈ വരുന്ന ഓഗസ്റ്റ് 3-ാം തീയതി ഞങ്ങളെല്ലാവരും ആഘോഷിക്കുക ഈ ദിനം. എല്ലാവരും എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ.
വിയാനി പുണ്യാള, അഡ്വാൻസ് ആയിട്ട് പിറന്നാൾ ആശംസകൾ.
Thanks മക്കളെ.
ഞങ്ങളും തിരുനാൾ ആശംസകൾ നേരുന്നു കേട്ടോ.
Thanks Philo. നിന്റെ തിരുനാൾ ഓഗസ്റ്റ് 11-ാം തീയതിയല്ലേ? നിനക്കും ഞങ്ങളുടെ വക ആശംസകൾ.
Thanks പുണ്യാള. മറക്കില്ലേ, ഓഗസ്റ്റ് 3 ഞായറാഴ്ച Saint Don Bosco Church 8:30 AM.